ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ റിലേഷനിലൊക്കെ ഉള്ള തേർഡ് പാർട്ടിയെ റിമൂവ് ചെയ്യാനുള്ള വീഡിയോ ആണ്. Third party എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ മൂന്നാമതൊരായിട്ട് വരുന്ന കാമുകി കാമുകന്മാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത തേർഡ് പാർട്ടീനെയൊക്കെ റിമൂവ് ചെയ്യാനുള്ള കാര്യമാണ്. ഒരു വൈറ്റ് പേപ്പറും ഗ്രീൻ കളർ പെന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് കളർ പെൻ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഞാൻ ഈ പേപ്പറിൽ കാണിച്ചിരിക്കുന്നത് പോലെ നിങ്ങൾ ഒരു കളം വരച്ചെടുത്തിട്ട് അതിന്റെ അകത്ത് മേളിൽ ഏറ്റവും മേളിൽ പാർട്ണറുടെ നെയിം എഴുതുക, ഏറ്റവും താഴെ നമ്മുടെ പേര് എഴുതുക, എഴുതുന്ന ആളുടെ പേര്. അതുപോലെ നടുക്ക് തേർഡ് പാർട്ടിയുടെ പേര് എഴുതിയിട്ട് നമ്മൾ ആ തേർഡ് പാർട്ടിയുടെ പേര് വെട്ടിക്കളയുക.
ഇനി ഈ പേപ്പർ നമ്മൾ ഒരു മൂന്നോ നാലോ പീസായിട്ട് മടക്കുക. എന്നിട്ട് ഞാനിതിൽ കാണിക്കുന്ന നമ്പർ നിങ്ങളതിൻ്റെ മേളിൽ എഴുതുക. നിങ്ങൾ തുടർച്ചയായിട്ട് 7 ദിവസം ഈ കാര്യം ചെയ്യണം. ഓരോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ ശേഷം കത്തിച്ച് കളയുക. തീർച്ചയായും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്.